പിതൃക്കളുടെ ആത്മശാന്തിക്കായി കർക്കിടകവാവിന് അനുഷ്ഠിക്കുന്ന പിതൃതർപ്പണ ചടങ്ങുകൾക്ക് ഇന്ന് പുലർച്ചെ തുടക്കമായി. ക്ഷേത്രങ്ങളിലും വിവിധ സ്നാനഘട്ടങ്ങളിലും ബലിതർപ്പണത്തിന് പ്രത്യേക സജ്ജീകരണങ്ങളാണ് ഒരുക്കിയത്. അതേസമയം അമാവാസി 2 ദിവസങ്ങളിലായതിനാൽ ചിലയിടങ്ങളിൽ ഞായറാഴ്ചയും വാവുബലി ആചരിക്കുന്നുണ്ട്. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനത്തിലാണ് കർക്കിടകവാവ് ബലി ആചരിക്കുന്നത്. ഈ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കളോ ബന്ധുമിത്രാദികളോ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി കരുതുന്നത്. കർക്കിടക വാവുബലിയുടെ ഭാഗമായി കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയത്. കനത്ത മഴയും നാശനഷ്ടവും ഉണ്ടായ സാഹചര്യത്തിൽ കൂടുതൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. മുക്കം തൃക്കടമണ്ണ ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവു ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. ഇരുവഴിഞ്ഞിപ്പുഴയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലെ ബലിതർപ്പണത്തിനായി പുഴയിൽ വെള്ളം കൂടുതലുള്ളതുകൊണ്ട് തന്നെ പരിചയസമ്പന്നരായ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രത്യേകം സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ പ്രളയത്തിൽ തൃക്കുടമണ്ണ ക്ഷേത്രത്തിലെ തൂക്കുപാലം പൂർണ്ണമായും തകർന്നിരുന്നു. ഇതോടെ ബലിതർപ്പണത്തിനായി എത്തുന്നവർക്ക് ക്ഷേത്രത്തിലെത്തിച്ചേരാൻ ക്ഷേത്ര കമ്മിറ്റി പ്രത്യേക ബോട്ട് സർവീസുകളും ഏർപ്പെടുത്തി. കർമ്മി മനോജ് പള്ളിത്തായത്ത് ശാന്തിയുടെ കാർമ്മികത്വത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. ആചാര്യ വിഷ്ണുദാസ് നമ്പൂതിരി വണ്ടൂരിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കടലുണ്ടി വാവുബലിതർപ്പണ സമിതിയുടെ നേതൃത്വത്തിൽ കടലുണ്ടി വാക്കടവിൽ നൂറുകണക്കിനാളുകൾ ബലിതർപ്പണം നടത്തി. നമ്പയിൽ ദാസൻ, കാക്കാതുരുത്തി കൃഷ്ണൻ, വിനോദ് കുമാർ പിൻപുറത്ത് തുടങ്ങിയവരും നേതൃത്വം നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, Kozhikode vision.